പറമ്പിക്കുളം തേക്കടി അല്ലിമൂപ്പൻ കോളനിയിലെ എസ്ടി പ്രമോട്ടറെ വനം വകുപ്പ് ജീവനക്കാർ മർദ്ദിച്ചതായി പരാതി. കൊല്ലങ്കോട് റേഞ്ചിന്റെ പരിധിയിൽ വരുന്ന തേക്കടി അല്ലിമൂപ്പൻ കോളനിയിലെ 29-കാരൻ ഷാജിയെയാണ് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്.
വനത്തിൽ വേട്ടയ്ക്ക് കയറിയതാണെന്നാരോപിച്ച ഉദ്യോഗസ്ഥരിൽ ഒരാൾ കഴുത്തിൽ പിടിക്കുകയും മറ്റു രണ്ടുപേർ മർദ്ദിക്കുകയും ചെയ്തതായാണ് ആരോപണം. സംഭവത്തെക്കുറിച്ച് ഷാജി പറയുന്നത് ഇങ്ങനെ.
കഴിഞ്ഞ 30-ാം തീയതി ഞാൻ ഈ നിൽക്കുന്ന പിള്ളേരുമായിട്ട് മീനിന് പോയിട്ടുണ്ടായിരുന്നു പുഴയിലേക്ക്. അപ്പോൾ കൂടെ നമ്മുടെ പട്ടികൾ എപ്പോഴും കൂടെ കൂട്ടത്തിൽ വരുന്നതാണ്. അപ്പോൾ പോകുന്ന സമയത്ത് മീനൊന്നും കിട്ടാത്തപ്പോൾ തിരിച്ച് ഞങ്ങൾ റോഡിൽ കൂടെ തന്നെ നടന്നു വന്നു. നടന്നു വരുന്ന സമയത്ത് ഇവന്മാർ പെട്ടെന്ന് ഓടി. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു ആനയാണെന്ന് പറഞ്ഞാൽ ആന ഓടി. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഫോറസ്റ്റ് വണ്ടി നിൽക്കാൻ കണ്ടത്. അപ്പോൾ ഫോറസ്റ്റ് വണ്ടി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ തിരിച്ച് ആ ഫോറസ്റ്റിൻ്റെ അവിടെ കയറിപ്പോയി. കയറിപ്പോയപ്പോൾ ഇവർ പട്ടിയുള്ളത് കൊണ്ട് ഞാൻ വേട്ടയ്ക്ക് വരുമെന്നാന്ന് പറഞ്ഞ് എൻ്റെ പൊള്ളേക്ക് പിടിച്ചു. ഫോറസ്റ്റ് സുൽഫിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പൊള്ളേക്ക് പിടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബാഗ് തുറന്ന് കാണിച്ചത് വലയാണ് സാർ, മീൻ കൊണ്ടുപോയി വലയാണ്, ഇതാണ് കുടിക്കാൻ കൊണ്ടുപോയി വെള്ളമാണ് കുപ്പി കാണിച്ചു. കാണിച്ച സമയത്ത് അവർ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ വണ്ടി കയറിയിരിക്കുന്നു, വണ്ടി കയറ്റിയിട്ട്. ആ സമയത്ത് മോഹനെന്ന് പറഞ്ഞ ഒരു BFO ആൾ വന്നിട്ട് എൻ്റെ കരണത്തേക്ക് അടിച്ചു. അടിച്ചിട്ട് അവർ സ്റ്റേഷൻ കൊണ്ട് എന്നെ വച്ചിട്ട് അവിടുന്ന് ഈ ഹരിദാസ് എന്നൊരു BFO ആൾ വരുന്ന ആൾക്കാരോട് പറയാണ്, ഇതാ പ്രതിനെ കൊണ്ട് ഒരു പ്രതി കിട്ടിയിട്ടുണ്ട്, അവൻ്റെ തൊണ്ടി മുതൽ ഇതാ മീൻ എന്ന് പറഞ്ഞെന്നെ അവമാനിച്ച് വിട്ടുകൊണ്ടിരുന്നു.
ഷാജിയും സുഹൃത്തുക്കളും പുഴയിൽ മീൻ പിടിക്കുന്നതിനായി പോയി തിരിച്ചു വരികയായിരുന്നു. പിന്നിൽ ശബ്ദം കേട്ട കൂടെയുണ്ടായിരുന്നവർ ഓടി. ആനയുടെ സാന്നിധ്യമുള്ള ഭാഗമായതിനാൽ ആനയാണെന്ന് കരുതി ഷാജിയും ഓടി. പിന്നിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിളി കേട്ടതിനെ തുടർന്ന് തിരിച്ചു വന്ന ഷാജിയെ വേട്ടയ്ക്ക് പോയതല്ലേ എന്ന് പറഞ്ഞ് കയ്യേറ്റം ചെയ്യുകയായിരുന്നു. കൂടെ നായയും ഉണ്ടായിരുന്നതും ഇതിനു കാരണമായി പറയുന്നു. എന്നാൽ മീൻ പിടിക്കാൻ വലയും പാത്രങ്ങളും ചെറുമീനുകളെ പിടിക്കാൻ ഉപയോഗിക്കുന്ന സാരിയും മാത്രമാണ് ഷാജിയുടെ കയ്യിലുണ്ടായിരുന്നത്. ഏറെ സമയം ഷാജിയെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പിടിച്ചുവെച്ചു. കോളനിക്കാർ വന്ന ശേഷമാണ് വിട്ടയച്ചത്. സംഭവത്തിൽ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് മുതലമട പഞ്ചായത്ത് അധ്യക്ഷ പി കൽപ്പനാദേവി, ഉപാധ്യക്ഷൻ എം താജുദ്ദീൻ, പഞ്ചായത്ത് അംഗം V Manikandan, Kollengode range forest officer K Pramod എന്നിവർ കോളനിക്കാരുമായി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ നീക്കം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രേഖാമൂലം പരാതി നൽകിയില്ല. എന്നാൽ പരാതി നൽകാൻ നീക്കമുണ്ട്. UTV news, Palakkad.